കൽപ്പറ്റയിൽ നിന്ന് നീനു മോഹന്റെ അന്നേ പറഞ്ഞിരുന്നു. ഇതും നമ്മുടെ സഖാക്കന്മാര് പിണറായിയുടെ ശിങ്കിടികള് കേൾക്കേണ്ട ഒരു വാർത്തയാണ് ഇത്. ഞാനിവിടെ ഇരുന്നിട്ട് വെറുതെ പിണറായി കുറ്റപ്പെടുത്താൻ വേണ്ടി പറയുന്നതല്ല. മാതൃഭൂമി പത്രത്തിൽ ഉള്ളിലെ പേജിൽ വയനാട് ഉരുൾപൊട്ടൽ അന്നേ പറഞ്ഞിരുന്നു. എല്ലാവരും കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അന്നേ പറഞ്ഞിരുന്നു, എന്നേ പറഞ്ഞിരുന്നു. എന്താണ് പറഞ്ഞത് നോക്കാം നമുക്ക്. അതായത് നീനു മോഹൻ ഇങ്ങനെയാണ് പറയുന്നത്: ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്തോട് ചേർന്ന മലനിരകളിലെ അനിയന്ത്രിത ടൂറിസം പ്രവർത്തനങ്ങൾ ഉരുൾപൊട്ടലിന് കാരണമാകുമെന്ന് ഒരു വർഷം മുൻപേ റിപ്പോർട്ട് നൽകി വിദഗ്ധ സമിതി. പിണറായിക്ക് ഒന്നും പറയാനില്ലേ? ഇയാൾ മനുഷ്യ ഉളുപ്പും മാനുണ്ടെങ്കിൽ എന്തെങ്കിലും പറയണ്ടേ? ഈ ഒരു റിപ്പോർട്ട് നോക്കൂ. ഇത് വെറുതെ ഈ നീനു മോഹൻ സ്വന്തം ഭാവനയിലുണ്ടാക്കിയ വാർത്തയല്ല ഇത്. ഒരു വിദഗ്ധ സമിതി നിങ്ങൾ രൂപീകരിച്ചിരുന്നു. ആ വിദഗ്ധ സമിതി പറഞ്ഞിരുന്നു ഇവിടെ ഉരുൾപൊട്ടൽ ഉണ്ടാവും, ഈ പാവപ്പെട്ട മനുഷ്യരെ അവിടുന്ന് മാറ്റണമെന്ന് പറഞ്ഞിരുന്നു. എന്നിട്ടല്ലേ നിങ്ങൾ കുരുതി കൊടുത്തത് ഇത്രയും മനുഷ്യന്മാരെ? ഒരു വർഷം മുമ്പ് ഇറങ്ങിയ റിപ്പോർട്ടാണ്, വെറുതെ ഉണ്ടാക്കി തട്ടിക്കൂട്ടിയ റിപ്പോർട്ടല്ല, ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ടാക്കിയ റിപ്പോർട്ടാണിത്. ഇവിടെ ഈ ഉരുൾപൊട്ടൽ നടന്ന പ്രദേശത്ത് എന്താണ് ചെയ്യേണ്ടതെന്ന്. ഈ പ്രദേശത്തെ വനമേഖലകളോട് ചേർന്ന് റിസോർട്ടുകളുടെ പ്രവർത്തനം ശക്തിപ്പെട്ടതോടെയാണ് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം പ്രത്യേക സമിതി ഇവ പരിശോധിച്ച് റിപ്പോർട്ട് നൽകിയത്. ആരൊക്കെയാണ് പരിശോധിച്ചത് പറയുന്നു. 30ഓളം റിസോർട്ടുകളാണ് ഇവിടെയുള്ളത് ഈ പ്രദേശത്ത്. ഇതാണ് നമ്മുടെ സഹാക്കന്മാർ പറയുന്നത്. ഇവിടെ കയ്യേറ്റമൊന്നുമില്ല. മുഖ്യമന്ത്രി പറഞ്ഞു. കഴിഞ്ഞ ദിവസം രാജ്യസഭയിലെ നമ്മുടെ വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവ് പറഞ്ഞു, രാജ്യസഭയിലും പറഞ്ഞു. രാജ്യസഭയിലും ലോക്സഭയിലൊക്കെ പറയാന്ന് പറയുന്നത് കള്ളത്തരം പറയാൻ പറ്റില്ല. അപ്പൊ അമിത്ഷാ എന്നും പറഞ്ഞത് ലോക്സഭയിലാണ് പറഞ്ഞത്. ലോക്സഭയിലൊന്നും പാർലമെന്റിൽ കള്ളത്തരം പറയാൻ പറ്റില്ലല്ലോ. എന്നിട്ടാണ് അത് കള്ളത്തരം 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 എന്ന് ഇവിടെ ഇരുന്ന് പറയുന്നത്. അവിടെ നിങ്ങൾ നോട്ടീസ് കൊടുക്കി, എന്നിട്ട് അത് കള്ളത്തരമാണെന്ന് അവിടെ നിന്ന് തെളിയിക്കി. ആ ഭൂപേന്ദ്ര യാദവ് കാര്യം പറഞ്ഞിട്ട് പറയുന്നത്, പിണറായി പറയുന്നത് ഈ പറയുന്ന ആൾക്കാരെയൊക്കെ അതാ കയ്യേറ്റക്കാരായി മാറ്റുന്നു. എന്നിട്ട് ഇവിടെ ആൾക്കാരെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയാണ്. നിങ്ങളൊക്കെ അതാ കേന്ദ്രം കയ്യേറ്റക്കാരാക്കുന്നു ആ പാവം മനുഷ്യരെ കുരുതി കൊടുത്തിട്ട്. 30ഓളം റിസോർട്ടുകളാണ് ഇവിടെയുള്ളത്. വാരാന്ത്യത്തിൽ 2000 2500 സന്ദർശകർ 900 കണ്ടിയിലെത്തുന്നുണ്ട് എന്ന് പറയും. ഈ പറഞ്ഞ ചൂരൽമലയിലും ഈ മുണ്ടക്കൈയിലും ഒക്കെ ഈ ഇത്രയും എത്രയാണ് വാരാന്ത്യങ്ങളിൽ 2000 മുതൽ 2500 വരെ ടൂറിസ്റ്റുകൾ വരാറുണ്ട് എന്ന് പറഞ്ഞാൽ വാരാന്ത്യത്തിൽ 2000 2500 ടൂറിസ്റ്റുകൾ വരുന്ന 30ഓളം ടൂറിസ്റ്റ് സെന്ററുകളാണ് ഈ പറയുന്ന പരിസ്ഥിതി ദുർബല പ്രദേശങ്ങളിലുള്ളത്. എന്നിട്ടാ പറയുന്നത് ഇവിടെ ഒരു അനധികൃത നിർമ്മാണവും നടത്തുന്നില്ല എന്ന് റിപ്പോർട്ടാണ്. 400-500 ടൂറിസ്റ്റുകൾക്ക് വേറിട്ട അല്ലാത്ത ദിവസങ്ങളിൽ 400-500 ടൂറിസ്റ്റുകൾ അവിടെ വരാറുണ്ട്. ടൂറിസ്റ്റുകൾക്ക് വേറിട്ട ഓഫ് റോഡ് അനുഭവം സമ്മാനിക്കാൻ റിസോർട്ടുകാർ ഇവിടേക്കുള്ള റോഡ് പൊട്ടിത്തകർന്ന നിലയിൽ നിലനിർത്തുകയാണ്. നിരന്തരം വാഹനങ്ങൾ പോകുമ്പോഴുള്ള പ്രകമ്പനം മണ്ണൊലിപ്പിനും കാരണമാകുന്നു. ഇവർക്ക് ആ ഒരു ഈ മലകളുടെയും കുന്നുകളുടെയും ഒരു ഫീല് കിട്ടാൻ വേണ്ടിയിട്ട് ഈ തകർന്ന റോഡിലൂടെയാണ് ഈ വാഹനങ്ങളും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നത്. അതിങ്ങനെ ഭൂമിക്കടിയിൽ മർദ്ദം കൂട്ടി മർദ്ദം കൂട്ടി അവിടുത്തെ ഒരു പാരിസ്ഥിതികമായ സ്വാഭാവികതയാകെ നശിക്കുന്നു.
കള്ളാടിപ്പുഴയ്ക്ക് കുറുകെ റോഡുകൾ നിർമ്മിച്ച് നീരൊഴുക്ക് തടസ്സപ്പെടുത്തുകയും അനുമതിയില്ലാതെ സാഹസിക വിനോദങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്യുന്നു. മാലിന്യ നിർമ്മാർജ്ജനവും ഫലപ്രദമല്ല. ഇതെല്ലാം ചേർന്ന് പരിസ്ഥിതി ദുർബല പ്രദേശത്തെ ഇല്ലാതാക്കുകയാണെന്നും ഉരുൾപൊട്ടാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടിലുണ്ട്. ആ റിപ്പോർട്ട് പിണറായി കണ്ടില്ലായിരുന്നോ? കള്ളാടി 900 കണ്ടി റോഡ് പൂർണ്ണമായും പുനർനിർമ്മിക്കണമെന്ന നിർദ്ദേശവും ആ റിപ്പോർട്ടിലുണ്ടായിരുന്നു. ടൗൺ പ്ലാനർ, ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത് ആരൊക്കെയാണ്? ടൗൺ പ്ലാനർ, ജില്ലാ ഫയർഫോഴ്സ് മേധാവി, സൗത്ത് വയനാട് DFO, south വയനാടിലെ DFO, south വയനാടിലെ DFO, Meppadi panchayat secretary, KSPCB engineer, Meppadi police station SHO തുടങ്ങിയവരുൾപ്പെടുന്നതാണ് പ്രത്യേക സമിതി. ഈ പ്രത്യേക സമിതിയാണ് 2023 ഡിസംബറിൽ സംഘം പ്രസ്തുത വനമേഖല സന്ദർശിച്ച് പരിശോധന നടത്തിയിരുന്നു. അന്നത്തെ സൗത്ത് വയനാട് DFO ആയിരുന്ന സജ്ന കരീമാണ് റിപ്പോർട്ട് നൽകിയത്. Wayanad DFO, south Wayanad DFO ആയിരുന്ന സജ്ന കരീമാണ് കഴിഞ്ഞ വർഷം റിപ്പോർട്ട് നൽകിയത്. ഈ മേഖല ഉരുൾപൊട്ടലിന് സാധ്യതയുള്ള മേഖലയാണ്. ഇവിടെ അനധികൃത റിസോർട്ടുകളുണ്ട്, അനധികൃത കുടിയേറ്റങ്ങളുണ്ട്, അനധികൃത കയ്യേറ്റങ്ങളുണ്ട്. ഇവിടെ പാരിസ്ഥിതിക ദുർബല പ്രദേശമാകെ തകിടം മറിക്കുകയാണ്. ഇവിടെ ഭൂമിയുടെ ഒരു സ്വാഭാവികതയ്ക്ക് മാറ്റം വരുത്തുന്നു. ഏത് നിമിഷവും അപകടം സംഭവിക്കാം എന്ന് ഒരു വർഷം മുമ്പ് റിപ്പോർട്ട് നൽകിയിട്ടും പിണറായിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ എന്തു ചെയ്തു? എന്നിട്ട് പറയുന്നു മഴ കാറ്റ്, മഴ കാറ്റ്. ഉളുപ്പില്ലാതെ ശിങ്കിടികള് പിണറായിക്ക് ജയ് വിളിച്ച് അത് തന്നെ അത് തന്നെ പാടിക്കൊണ്ടിരിക്കുന്നു. എന്തൊരു കഷ്ടമാണ് നോക്കി നിങ്ങള്. ഞാൻ കഴിഞ്ഞ ദിവസം എന്റെ ഒരു വീഡിയോ ചെയ്തപ്പോഴേ, കഴിഞ്ഞ ദിവസങ്ങളിൽ, ഇന്നലെ മെനയാന്ന് ചെയ്ത എന്റെ ഒരു വീഡിയോക്ക് ഇത് ഈ സംഭവം വെച്ച് ചെയ്തപ്പോൾ വയനാട്ടിലെ പഴയ DFO കേട്ടോ, വയനാടിലെ ഈ സൗത്ത് വയനാടിലെ മുൻ DFO ആ വീഡിയോക്ക് താഴെ ഒരു കമന്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തിന്റെ പേരൊന്നും പറയുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ പരിശോധിക്കാം. എന്റെ കഴിഞ്ഞ ഒരു 5-6 വീഡിയോകൾക്ക് അപ്പുറമുള്ള വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ അതില് കമന്റ് ഇട്ടിട്ടുണ്ട്, സൗത്ത് വയനാടിലെ മുൻ DFO. ആ മുൻ DFO പറയുന്നത് എന്താണെന്ന് വെച്ചാല്, അതായത് 1992-ൽ, നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണേ, 1992-ൽ ഈ DFOന്റെ നേതൃത്വത്തില് ഈ പറയുന്ന പ്രദേശങ്ങളിലെ അനധികൃത കുടിയേറ്റങ്ങൾ ഒഴിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവരൊരു ശ്രമം നടത്തിയെന്നാണ് ആ DFO പറയുന്നത് കേട്ടോ. 1992-ല് ഫോറസ്റ്റ് ഓഫീസർമാരുടെ ഒരു സംഘം വാഹനങ്ങളിലെത്തി അവിടെ അനധികൃത ഇന്നത്തെ പോലുള്ള അത്രയധികം കയ്യേറ്റങ്ങൾ അന്ന് ഉണ്ടായിരുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അന്നുള്ള കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാൻ വേണ്ടിയിട്ട്, എന്നിട്ട് അദ്ദേഹം ഏതാണ്ട് എത്ര പറയുന്നത്, ഏതാണ്ട് 37 ഏക്കർ സ്ഥലത്തുള്ള ഒരുപാട് കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ച് കഴിഞ്ഞപ്പോഴാണ് അവിടുത്തെ ഒരു MLA-യുടെ നേതൃത്വത്തിൽ, അവിടുത്തെ ഒരു ജനപ്രതിനിധിയുടെ നേതൃത്വത്തിൽ അവിടുത്തെ കുടിയേറിയ കയ്യേറിയ ആൾക്കാരെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ, ഈ DFOക്കെതിരെ, DFOയുടെ നേതൃത്വത്തിൽ വന്ന വനം വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ഇവര് കല്ലേറും ആക്രമണവും നടത്തുകയും ഇവരുടെ 6 ജീപ്പുകൾ ഒരു ബൈക്കുകളും തീവച്ച് നശിപ്പിക്കുകയും ഇവർക്കെതിരെ കല്ലേറ് നടത്തുകയും ഒക്കെ ചെയ്തിട്ട് 10-18 പേർ ആശുപത്രിയിൽ അവസാനം അവർ പിൻവാങ്ങി. കാരണം ഈ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ, പാതിരിമാരുടെ നേതൃത്വത്തിൽ ഈ പറയുന്ന DFOക്കെതിരെ, DFOയുടെ നേതൃത്വത്തിലുള്ള അനധികൃത കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാൻ വേണ്ടി വന്നവർക്കെതിരെ 1992 ഈ ഇവരെ ഓടിപ്പിച്ചു. ഈ പറയുന്ന DFOയുടെ സംഘത്തെ ഓടിപ്പിച്ചു. എന്നിട്ട് അദ്ദേഹം അവസാനം ഒരു വരി പറയുന്നുണ്ട് കേട്ടോ. അത് വായിക്കുമ്പോഴാണ് നമ്മുടെ കണ്ണ് നിറയുക. അദ്ദേഹം പറയുന്നു, ഇപ്പോൾ ഈ ഉരുൾപൊട്ടലിൽ മരണമടഞ്ഞ ചിലരെങ്കിലും അന്ന് ഞങ്ങളെ ആക്രമിച്ച കൂട്ടത്തിലുള്ളവരുണ്ടായിരിക്കണം. ഒരു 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 പ്രകൃതിയുടെ ഒരു കാവ്യനീതി നോക്കണം നിങ്ങൾ. അല്ലെങ്കിൽ അവരുടെ ഉറ്റ ബന്ധുക്കൾ, അല്ലെങ്കിൽ അവരുടെ അനന്തരാവകാശികൾ. 1992 കാലത്ത് ഇവിടെ ഒന്നും താമസിക്കാൻ പറ്റാത്ത സ്ഥലങ്ങളാണ്, നിങ്ങളിങ്ങനെ കയ്യേറി നിൽക്കരുത്, കയ്യേറി പിടിക്കരുത് എന്ന് പറഞ്ഞിട്ട് ഇവരെ ഒഴിപ്പിച്ച ആൾക്കാരെ അടിച്ചോടിപ്പിച്ച, അവിടെ തന്നെ താമസിച്ച, അതിനു വേണ്ടിയിട്ട് എല്ലാവിധ അനുഗ്രഹ ആശീസ്സുകളും നൽകിയ, അതിനു വേണ്ടിയിട്ട് എല്ലാവിധ സഹായങ്ങളും നൽകിയ MLA ഉൾപ്പെടെ ഉള്ള സംരക്ഷണത്തില് ഇപ്പോ ഇത്രയും നാളുകൾക്ക് ശേഷം, ഇത്രയും കാലത്തിന് ശേഷം അവിടെ ഒരു വൻ ഉരുൾപൊട്ടലിൽ ഇത്രയും ആൾക്കാർ മരണമടഞ്ഞപ്പോൾ നമ്മൾ കുറ്റം പറയുന്ന ആരെയാണ്? മഴ. ആ DFOയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, നിങ്ങൾ നോക്കണം ആ വീഡിയോന്റെ താഴെ. ആളുകൾ പ്രതികരിക്കുന്നുണ്ട്, ആളുകൾ പ്രതികരിക്കുന്നു. നമ്മൾ പറയുന്നതൊക്കെ ആളുകൾക്ക് മനസ്സിലാവുന്നുണ്ട്. മനസ്സിലാവാത്ത ഒരൊറ്റ വർഗത്തിനേ ഉള്ളൂ, ഇവിടത്തെ ഈ അന്തം കമ്മികൾക്ക് മാത്രം. അവരാണ് വന്ന് തെറി വിളിക്കുന്നത്. നിങ്ങൾ എത്ര തെറി വിളിച്ചിട്ട് എന്ത്? നിങ്ങളുടെ തെറിവിളികളെ ഭയപ്പെടുകയാണെങ്കിൽ ഇവിടെ ആരൊന്നും മിണ്ടില്ലല്ലോ. നിങ്ങൾക്ക് അതേ അറിയൂ, നിങ്ങൾക്ക് അതേ അറിയൂ. തെറി വിളിക്കുക, വിജയന് മറ്റേ തിരുവാതിരപ്പാട്ട് പാടുക. കാരണഭൂതൻ കേരളദാസൻ. നടക്കട്ടെ നടക്കട്ടെ. അപ്പൊ ഇതാണ് അന്നേ പറഞ്ഞിരുന്നു ഈ വക കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചില്ല. 2023 സെപ്റ്റംബറിൽ സംഘം പ്രസ്തുത വനമേഖല സന്ദർശിച്ച് പരിശോധന നടത്തിയിരുന്നു. അന്നത്തെ സൗത്ത് വയനാട് DFO ആയിരുന്ന സജിന കരീമാണ് റിപ്പോർട്ട് നൽകിയത്. ജില്ലാ ഫയർ ഓഫീസറും ഉരുൾപൊട്ടൽ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ട് നൽകി. അന്ന് റിസോർട്ട് ഉടമകൾ ഉൾപ്പെടെയുള്ളവർ റിപ്പോർട്ടിന് നേരെ പ്രതിഷേധിച്ചിരുന്നു. ടൂറിസത്തെ തകർക്കാനുള്ള ആസൂത്രിത ശ്രമമാണെന്നും ആരോപിച്ചിരുന്നു. യഥാർത്ഥത്തിൽ ഇതിന് മുഖ്യമന്ത്രി മറുപടി പറയേണ്ടതാണ്. മുഖ്യമന്ത്രി ഇതിന് മറുപടി പറയേണ്ടതാണ്. VD Satheesan ഇത് എടുത്ത് മുഖ്യമന്ത്രി മുഖത്തേക്കിട്ട് കൊടുക്കണം. പറയാൻ പറയണം മറുപടി. ധൈര്യമുണ്ടോ? എവിടെ ഉണ്ടാവാനല്ലേ? അങ്ങനെ മാതൃഭൂമിയും കണ്ണീർ കഥകളോടെയാണ് ഒന്നാം പേജ്. ഇതാ നൂറിൽ നീറി, അങ്ങനെയാണ് തലക്കെട്ട് കേട്ടോ. വിനേഷ് ഫോഗട്ടിന്റെ അയോഗ്യത മാതൃഭൂമി മനോരമയുടെ അത്രമാത്രം കണ്ണീരൊഴുക്കുന്നില്ല, എങ്കിലും അതിന്റെ ഒരു പകുതി കണ്ണീരുണ്ട്. നൂറിൽ നീറി എന്നാണ് പറയുന്നത്. മെഡൽ നഷ്ടമായെങ്കിലും ഫോഗട്ടിനൊപ്പം രാജ്യം, ഒരു രാജ്യമില്ല ഫോഗട്ടിനൊപ്പം. ഫോഗട്ടിന്റെ തോന്നിയാസത്തിന് ഫോഗട്ടിന്റെ മെഡൽ പോയി, അത് തന്നെ. അതിന് രാജ്യം എങ്ങനെ പറയാ? വിനേഷ് നീയാണ് പോരാളി, വിനേഷ് നീയാണ് പോരാളി, നീയാണ് ജേതാവ്, നീ ചിരിക്കുക, ഒപ്പമുണ്ട് 144 കോടി ഹൃദയങ്ങൾ.
ആ രാത്രി സംഭവിച്ചത് വര NN സജീവന്റെ വര, അത് ആ രാത്രി സംഭവിച്ച കാര്യങ്ങൾ ഒന്നാം റൗണ്ടിന് മുമ്പ് എത്രയാണോ ഇവരുടെ ഭാരം നോക്കിയതിന്റെ കഥകളൊക്കെയാണ് പറയുന്നത്. വിനേഷ് ഫോഗട്ട് ഗുസ്തി ഫൈനലിന് മുമ്പ് അയോഗ്യയാക്കപ്പെട്ടു, ഭാരപരിശോധനയിൽ 100 ഗ്രാം അധികം, അത് വലുതാക്കി എഴുതിക്കണം, 100 ഗ്രാം അധികം, അതുകൊണ്ടാണ് അയോഗ്യയാക്കപ്പെട്ടത്. ഞാൻ വീണ്ടും വീണ്ടും അതിലേക്ക് പറയുന്നില്ല. പിന്നീട് ആ നഷ്ടത്തിന് 40 വർഷം, ആ നഷ്ടത്തിന് എന്ന് പറഞ്ഞാൽ PT ഉഷക്ക് നാലാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു പോയി മെഡൽ ഇല്ലാതായ ആ ഒരു നഷ്ടത്തിന് 40 വർഷം, 40 വർഷം മുമ്പായിരുന്നു കേട്ടോ ആ ഒരു ദുഃഖകരമായ സംഭവം. അതും ഇതുമായിട്ട് ഇവിടെയും തുലനം ചെയ്യാണ്. മാതൃഭൂമിയും അതേപോലെയാണ് ഈ ഫോഗട്ടിന്റെ ഇതെന്നാ പറഞ്ഞത്. അത് പള്ളി പറഞ്ഞാൽ മതി, അങ്ങനെയാണ്, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. കാരണം ഇത് തോന്നിയാസത്തിൻ്റെത്, അത് വളരെ വളരെ ഉഷയുടെ മാത്രം ഒരു കരുത്ത് അല്ലെ, പയ്യോളി എക്സ്പ്രസ് എന്നൊക്കെ പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഉഷ, ആ രീതിയിൽ ഇന്നത്തെ പോലുള്ള വലിയ വലിയ സജ്ജീകരണം അല്ലെങ്കിൽ വലിയ സംവിധാനങ്ങളൊന്നും ഉണ്ടാവാത്തൊരു കാലമായിരുന്നു അത്. അങ്ങനെയാണ് ഈ ഒരു 100-ലൊരു അംശത്തിന് ഒരു മെഡൽ നഷ്ടപ്പെട്ടത്. ആ മെഡൽ നഷ്ടവും ഈ തോന്നിയാസം കൊണ്ട് ഫോഗട്ടിന് ഈ മെഡൽ നഷ്ടപ്പെട്ടതും തമ്മിൽ ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല. മാതൃഭൂമി കമ്പയർ ചെയ്തു, മനോരമ കമ്പയർ ചെയ്ത പോലെ. പിന്നീട് ഒന്നാം പേജിൽ പറയുന്നത് മിനിമം മാർക്ക് ഈ വർഷം 8ാം ക്ലാസ്സിൽ തുടങ്ങുമെന്ന് പറയുന്ന വാർത്ത. കാണാതായവരുടെ പട്ടിക പ്രസിദ്ധീകരിച്ചു. അതായത് നമ്മുടെ ഈ മുണ്ടക്കൈയിലും ചൂരൽമലയിലൊക്കെ, മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാണാതായ 138 പേരുടെ കരട് പട്ടിക ജില്ലാ ഭരണകൂടം പ്രസിദ്ധീകരിച്ചു. ഇനി 138 പേരാണ് മണ്ണിനടിയിൽ പോയത്. അതായത് ഒരു ശരീരത്തിന്റെ ഒരു ഭാഗം പോലും ഇല്ലാതെ, ശരീരത്തിന്റെ ഒരു ഭാഗം പോലും കിട്ടാതെ, ഒരുപക്ഷെ ചാലിയാറിലേക്കോ അതുവഴി കടലിലേക്കോ മണ്ണിന്റെ അടിയിലേക്കോ ഒക്കെ പോയ ഒന്നും രണ്ടുമല്ല 138 പേർ. ആ ഒരു ക്രൂരതക്ക് മുമ്പിൽ നിന്നിട്ടാണ് നമ്മള് രക്ഷാപ്രവർത്തനത്തിന്റെ ഈ മഹിമ പറയുന്നത്. ഇത്രയും ആൾക്കാരുടെ കൊലക്ക് കൊടുത്തിട്ട് വീണ്ടും വീണ്ടും പറഞ്ഞു പോവുകയാണ്. പറയരുത് എന്ന് വിചാരിക്കും, പക്ഷേ പറഞ്ഞു പോവുകയാണ്. ബംഗ്ലാദേശിൽ ഇടക്കാല സർക്കാരിന്റെ സത്യപ്രതിജ്ഞ ഇന്ന്. വഖഫ് ബോർഡുകളിൽ മുസ്ലിം ഇതരരെ ഉൾപ്പെടുത്താം. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നമായി മാറിയത്. അപ്പോൾ ഇനി ഉള്ളിലെ പേജിലേക്ക് പോയാൽ വിലങ്ങാട് ഉരുൾപൊട്ടൽ പ്രധാന റോഡുകളുടെ നവീകരണത്തിന് വേണം 5 കോടി. അതായത് നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ വിലങ്ങാട് ഉരുൾപൊട്ടലിന്റെ പരിഹാരത്തിന്, അതിന്റെ പ്രധാന റോഡുകളുടെ നവീകരണത്തിന് 5 കോടി വേണമെന്ന് പറയുന്നു. പിന്നീട് പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്ന് പറയുന്നത് നഷ്ടപരിഹാരത്തിന് പാക്കേജ്, മന്ത്രിമാർ വയനാട്ടിൽ തുടരും. എഡിറ്റോറിയൽ ഇത് തന്നെയാണ്. വിനേഷ് നീയാണ് പൊന്ന്, വിനേഷ് നീയാണ് പൊന്ന്. കാരണം BJPക്കെതിരെ സമരം നയിച്ചവളെ പൊന്നാക്കേണ്ട ഉത്തരവാദിത്തം മാതൃഭൂമിക്കുണ്ടല്ലോ. കാരണം സംഘപരിവാറിനെതിരെ ആരൊക്കെ ശബ്ദമുയർത്തുന്നോ അവരെ മുഴുവനും മാലയിട്ട് സ്വീകരിക്കുക എന്നുള്ളതാണ് മാതൃഭൂമിയുടെ ഒരു പൊളിറ്റിക്സ്.
റെയിൽവേ വികസനം, കേരളത്തിൽ ഭൂമി കിട്ടാനില്ല, അശ്വിനി വൈഷ്ണവ്. ഞാൻ നേരത്തെ പറഞ്ഞു മനോരമയിലെ വാർത്ത വായിച്ചപ്പോൾ. അധ്യാപക നിയമനം സർക്കാരിന് ശുപാർശ അസമത്വം പരിഹരിക്കാൻ ഡോക്ടർ MA Khader, നമ്മളെ ഖാദർ കമ്മിറ്റിയിലെ ഖാദർ പറയുന്നു, ഡോക്ടർ MA Khader പറയുന്നു, ശുപാർശകളിൽ താല്പര്യമുള്ളത് മാത്രമേ സർക്കാർ നടപ്പാക്കൂ. ചിലപ്പോൾ ഒന്നും നടപ്പാക്കിയില്ലെന്ന് പറയാം. ചിലപ്പോൾ നമ്മുടെ സർക്കാരല്ലേ ഈ ശുപാർശകൾ ഒന്നും നടപ്പാക്കിയെന്ന് വരില്ല. പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല എന്നല്ല, അദ്ദേഹം എന്തോന്ന് പറഞ്ഞല്ലോ, ഒന്നും നടപ്പാക്കില്ലെന്ന് വരാം. അതാണ് സൗകര്യമെന്ന് തോന്നുന്നു, ഏതാണ് സൗകര്യമെന്ന് തോന്നുന്നത് അതാണ് നടപ്പാക്കാൻ ശ്രമിക്കുക. വിദ്യാഭ്യാസം പൊതു താല്പര്യത്തിനനുസരിച്ചാവണം, കുട്ടികൾക്ക് വേണ്ടിയുള്ളതാണിത്. ഇല്ലെങ്കിൽ സ്കൂൾ വിദ്യാഭ്യാസത്തിനായി സർക്കാർ പണം ചെലവഴിക്കുന്നത് എന്തിനാണ് അദ്ദേഹം ചോദിച്ചു. എന്തിനാണ് പിന്നെ സർക്കാർ ഈ വിദ്യാഭ്യാസത്തിന് പണം ചെലവഴിക്കുന്നത്? വിദ്യാഭ്യാസം ആർക്ക് വേണ്ടിയിട്ടാണ്? കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. പക്ഷെ നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസം കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതല്ല. ഇത് സംഘടന, അധ്യാപക സംഘടനാ നേതാക്കന്മാർക്ക് സുഖിപ്പിക്കാൻ, വിദ്യാഭ്യാസ മന്ത്രിക്ക് ഡംബ് കാണിക്കാൻ, നമ്മുടെ പാർട്ടി പ്രവർത്തകർക്ക് ഡംബ് കാണിക്കാൻ, അതല്ലാതെ ഈ കുട്ടികളുടെ ഭാവി നന്നാവണമെന്നൊന്നും ആർക്കുമില്ല. അപ്പോൾ മാതൃഭൂമിയുടെ നമ്മുടെ വാർത്തകൾ ഇങ്ങനെയൊക്കെയാണ്. നമുക്ക് കേരള കൗമുദിയിലേക്ക് പോകാം. കേരള കൗമുദിയും വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. പാരീസിലും കണ്ണീരോ പൊന്നെ, പാരീസിലും കണ്ണീരോ പൊന്നെ എന്നാണ്. ശരീരഭാരം കൂടി വിനേഷിന് അയോഗ്യത, ശരീരഭാരം കൂടി വിനേഷിന് അയോഗ്യത. ശരീരഭാരം കൂടിയത് ആരും ഉത്തരവാദിയല്ല. ഇന്ത്യക്ക് നഷ്ടമായത് ഉറച്ച മെഡൽ, അട്ടിമറിയെന്ന ആരോപണം. അതാ പറയുന്നത് പിന്നിൽ ചതി. അങ്ങനെയൊക്കെ ഉണ്ട്. കേരള കൗമുദിയുടെ ഒരു എക്സ്ക്ലൂസീവാണ് പിന്നിൽ ചതി. അതായത് മോദിയാണെന്നാണോ പറയുന്നത്? പക്ഷെ കേരള കൗമുദി അങ്ങനെ പറയില്ലല്ലോ. ഗുസ്തി ഫെഡറേഷൻ ഓഫ് ഇന്ത്യ മുൻ പ്രസിഡന്റ് ബ്രിജ്ഭൂഷണെതിരെ ജൂനിയർ താരങ്ങൾ ലൈംഗിക പീഡന പരാതി നൽകിയപ്പോൾ തെരുവിൽ സമരം നയിച്ചത് വിനേഷായിരുന്നു. ഇത് കായിക ദല്ലാളന്മാരുടെ അപ്രീതിക്കിരയാക്കി. അതുകൊണ്ട് തന്നെ പാരീസിൽ ചതിയുണ്ടോ എന്ന സംശയം ഉയരുന്നുണ്ട്. ഓ, എന്തൊക്കെ രീതിയിലുള്ള വളച്ചുകെട്ടൽ സംഭവമാണ്. അപ്പൊ ഇതിന്റെ പിന്നില്, അതായത് ബ്രിജ്ഭൂഷണെതിരെ ഡൽഹിയിൽ കലാപം നടത്തിയ അല്ലെങ്കിൽ പ്രതിഷേധ സമരം നടത്തിയത് കൊണ്ട് ഇവിടെ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ അവിടെ പോയിങ്ങാണ്ട് പാരീസ് ഒളിമ്പിക്സിൽ ഈ പറയുന്ന വിനേഷ് ഫോഗട്ടിന് മെഡൽ കിട്ടരുത് എന്ന് വിചാരിച്ചിട്ട് ഇവരുടെ തൂക്കം ഇവര് കൂട്ടിക്കൊടുത്തു. ഈ ഒന്നും പറയുന്നില്ല. SSLC all pass out. Kerala കൗമുദിയിലാണ് ആ വാർത്ത കേട്ടോ. താഴേക്ക് പോക്കിന്റെ കഥ ഇങ്ങനെ. എങ്ങനെയാണ് നമ്മുടെ വിദ്യാഭ്യാസ നിലവാരം താഴേക്ക് പോയതെന്ന് പറയുന്നു. 1977-ലാണ് ചാക്കീരി അഹമ്മദ് കുട്ടി വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കെ 1 മുതൽ 9 വരെ ക്ലാസ്സുകളിൽ ഓൾ പാസ് ഓൾ പ്രൊമോഷൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും ചാക്കിരി പാസ്, ചാക്കിരി പാസ് നടപ്പാക്കിയത്. വെറുതെ വെറുതെ സ്കൂളിന്റെ മുന്നിൽ കൂടെ പോയാൽ മതി, അവരൊക്കെ പാസ്സാകും എന്ന് പറയുന്ന പരിഷ്കാരം കൊണ്ടുവന്നത് ചാക്കീരി അഹമ്മദ് കുട്ടിയാണ്. അത് കഴിഞ്ഞ് 96-ല് PJ Joseph വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കെയാണ് DPP ഉണ്ടായത്. അതായത് കുട്ടികൾ അക്ഷരം പഠിക്കുന്നു വേണ്ട, അക്ഷരം പഠിക്കേണ്ട, കുട്ടികൾ കാര്യം മനസ്സിലാക്കിയാൽ മതി. അങ്ങനെയായിരുന്നു DPP. അത് കഴിഞ്ഞിട്ട് 2002-ൽ നാലകത്ത് സൂപ്പി വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കെ നിരന്തര മൂല്യനിർണ്ണയം പരീക്ഷയുടെ ഭാഗമാക്കി 30% മാർക്ക് അധ്യാപകർക്ക് നേരിട്ട് കൊടുക്കാന്നുള്ള ഒരു നിയമം ഉണ്ടാക്കി. പിന്നെ അത് കഴിഞ്ഞ് 2005-ൽ ET Muhammad Basheer വന്നപ്പോഴാണ് ഗ്രേഡ് സിസ്റ്റം മൂപ്പര് കൊണ്ടുവന്നത്.
അങ്ങനെ മാർക്ക് വേണ്ട, ഗ്രേഡ് ആക്കി എന്ന് പറഞ്ഞത്. ചുരുക്കി പറഞ്ഞാൽ 977 മുതൽ 2005 മുതൽ 2005 വരെ നമ്മുടെ വിദ്യാഭ്യാസ സിസ്റ്റത്തെ ആകെ ഈ പറയുന്ന വിദ്യാഭ്യാസ മന്ത്രിമാര് കുട്ടിച്ചോറാക്കി. അവസാനം ശിവൻകുട്ടിക്ക് ഇനി കൂടുതൽ കുട്ടിച്ചോറാക്കാനില്ല. അതുകൊണ്ട് അങ്ങനെയാണുള്ളത്. കുട്ടിച്ചോറാക്കി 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 ഇനി അങ്ങോട്ട് ആക്കാനില്ല. അപ്പൊ ഇനി ആകെയുള്ള മാർഗം എന്താണ്? ചെറുതായിട്ട് അതിനെ രക്ഷപ്പെടുത്തി കൊണ്ടുവരാം. ഏതായാലും ശിവൻകുട്ടി ഈ 30 മാർക്ക് എന്ന് പറയുന്ന ഈ അടിസ്ഥാന മാർക്ക് വേണം എന്ന് പറയുന്ന ഒരു നിബന്ധന കൊണ്ടുവന്ന ഏതായാലും നന്നായി. നല്ല കാര്യം ചെയ്യുമ്പോൾ നമുക്ക് നല്ലതെന്ന് പറയണല്ലോ. പിന്നെ കണ്ണീരിലും വീണ്ടെടുക്കൽ, 3 ഘട്ടമായി പുനരധിവാസം തുടങ്ങിയ സ്റ്റോറികളാണ്. ഖാദർ കമ്മിറ്റി റിപ്പോർട്ട്, എല്ലാ കാര്യങ്ങളും നടപ്പാക്കാനാവില്ല മന്ത്രി, എല്ലാ കാര്യങ്ങളും നടപ്പാക്കാനാവില്ല മന്ത്രി. ഞാൻ നേരത്തെ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ എല്ലാ കാര്യങ്ങളും നടപ്പാക്കാൻ പറ്റില്ല, സമയത്തിന്റെ കാര്യമൊന്നും നമുക്ക് നടപ്പാക്കാൻ പറ്റില്ല. പിന്നീട് എഡിറ്റോറിയൽ പറയുന്നത് ആരോഗ്യ പരിരക്ഷയ്ക്ക് അന്യായ നികുതി എന്നാണ്. പിന്നീട് ഇംഗ്ലീഷിന്റെ പ്രാധാന്യം കുറയരുത്, 2 എഡിറ്റോറിയലുകളാണുള്ളത്. കമലയുടെ കടമ്പകൾ ആണ് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു എഡിറ്റോറിയൽ പേജിലെ ലേഖനം. പെൻഷൻ വരുമാനക്കാരുടെ ആദായ നികുതി ബാധ്യത എന്ന് പറഞ്ഞ് ശാർങ്ഗധരന്റെ ഒരു സാമ്പത്തിക ഒരു റിപ്പോർട്ടുണ്ട്. പിന്നീട് മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം വേണം, വീണ്ടും സമരം. ഹൈബി ഈഡൻ പാർലമെന്റില് ഒരു ശ്രദ്ധ ക്ഷണിക്കൽ നോട്ടീസൊക്കെ കൊടുത്തിട്ടുണ്ട്. മുല്ലപ്പെരിയാർ ഇതാ ഒരു ജലബോംബ്. അതിനെക്കുറിച്ച് നമ്മളിപ്പോഴും 50 വർഷത്തെ ആയുസുള്ള സുർക്കി കൊണ്ടൊക്കെ നിർമ്മിച്ച ഒരു അണക്കെട്ട് ഇന്ന് 50ഉം കഴിഞ്ഞ് 100ഉം കഴിഞ്ഞ് 130 വർഷമാകാൻ പോകുന്നു. ആർക്കുമില്ല ഒരു ഉത്കണ്ഠയും. വരും ഓരോ എന്താ പറയാ വിനാശകാലേ വിപരീത ബുദ്ധി എന്നൊക്കെ പറയുന്ന പോലെ. അടുത്ത മാധ്യമത്തിന്റെ ഒന്നാം പേജാണ്. 100 ഗ്രാമിൽ അയോഗ്യ. മാധ്യമത്തിന് അത്രമാത്രം കണ്ണീരൊന്നും ഒഴുക്കുന്നില്ല. 100 ഗ്രാമിൽ അയോഗ്യ, അങ്ങനെയാണ്. 100 ഗ്രാമിൽ അയോഗ്യ. അതായത് ചെറിയ ഇത് വേണമെങ്കിൽ CPM വേണമെങ്കിൽ ദേശാഭിമാനിക്ക് തീവ്രത കുറഞ്ഞ അയോഗ്യ എന്ന ഹെഡിങ് കൊടുക്കായിരുന്നു കേട്ടോ. പക്ഷേ ദേശാഭിമാനി അങ്ങനെയല്ല കൊടുത്തത്. ഞാൻ അതിലേക്ക് വരാം. 100 ഗ്രാമിൽ അയോഗ്യ, ഭാരപരിശോധനയിൽ 50 കിലോയേക്കാൾ 100 ഗ്രാം കൂടുതൽ. പിന്നീട് ഇനി പഠിക്കാതെ പാസ്സാകില്ല, 8ാം ക്ലാസ്സിൽ ഓൾ പാസ് ഒഴിവാക്കും, പരീക്ഷ പാസ്സാകാൻ വിഷയ മിനിമം വേണം. പിന്നീട് വഖഫിൽ കടന്നുകയറ്റം, അതാണ് തലക്കെട്ട്. ഉരുൾപൊട്ടൽ കാണാതായ 138 പേരുടെ പട്ടികയായി. നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് മാധ്യമം എഴുതിയിരിക്കുന്നത്. മാധ്യമത്തിന്റെ പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്ന് പറയുന്നത് എയ്ഡഡ് സ്കൂൾ നിയമനം PSCക്ക് വിടാൻ കടമ്പകളേറെ. ഈ ഖാദർ കമ്മിറ്റിയിൽ റിപ്പോർട്ടായിരുന്നു എയ്ഡഡ് സ്കൂൾ നിയമനം PSCക്ക് വിടണമെന്ന്. പക്ഷെ വിടാനൊരു സാധ്യതയില്ല. അത് ശിവൻകുട്ടി വ്യക്തമാക്കിയാണ്. അങ്ങനെ നിങ്ങൾ കമ്മീഷൻ പറഞ്ഞാലൊന്നും നമ്മൾ ചെയ്യില്ല, അതൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ അയൽദേശത്തെ അസ്വാസ്ഥ്യവും ന്യൂഡൽഹിയും. ഭരണകൂട ഏകാധിപത്യത്തിനെതിരായ ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് മതസമുദായ വർണ്ണം നൽകുന്നത് ആർക്കും ഗുണം വരുത്തില്ല. ഇത് മാധ്യമത്തിന്റെ ഒരു അജണ്ട നിഴലിക്കുന്ന ഒരു എഡിറ്റോറിയലാണ്. അതായത് നമ്മുടെ ബംഗ്ലാദേശിലെ കലാപകാരികൾ കലാപം കത്തിക്കുന്നൊന്നും കാണുന്നില്ല. അതിന് പകരം ഇതൊരു ഏകാധിപത്യ പ്രവണതക്കെതിരായ അതായത് ഷെയ്ഖ് ഹസീനയുടെ ഏകാധിപത്യ പ്രവണതക്കെതിരായ ഒരു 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 ജനാധിപത്യ വിപ്ലവം എന്നുള്ള രീതിയിലാണ് മാധ്യമം ഇതിനെ കാണുന്നത് എന്നിട്ട് പറയാണ്. ഇതാ ഡൽഹിയിലും വരാൻ പോകുന്നത്. ഡൽഹിയിൽ കുറെ പരീക്ഷിച്ചതാണ് വിദ്യാർത്ഥി സമരമൊക്കെ. പക്ഷെ ബംഗ്ലാദേശിലെ പോലെ കത്തിയില്ല, കത്തിക്കാൻ പറ്റില്ല എവിടെ ഇന്ത്യയിൽ. അതും കണ്ട് എന്താ പറയാ, അതിന്റെ പിന്നാലെ നടക്കണ്ട, അത്രയേ പറയാനുള്ളൂ. പിന്നീട് പ്രധാന എടുത്തു പറയത്തക്ക വാർത്തകളൊന്നും നമ്മുടെ മാധ്യമത്തിലില്ല. നമുക്ക് ദേശാഭിമാനിയിലേക്ക് കടക്കാം.